അവിടെ അവിടെ നിന്ന് നേരെ നിൽക്കുന്നേ, നേരെ ഒരു ഇങ്ങോട്ട് നിൽക്കും.
പ്രതിയല്ലേ, അല്ലേ കണ്ടാ.
Pathanamthitta കിടങ്ങന്നൂരിൽ 2 കിലോ കഞ്ചാവും വടിവാളുമായി ഏഴംഗ സംഘത്തെ പോലീസ് പിടികൂടി. Pathanamthitta SP-യുടെയും ഒപ്പം തന്നെ Pathanamthitta DYSP-യുടെയും പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് കേസന്വേഷണം നടന്നത്. 7 പേരാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളത്. ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഈ പ്രതികൾ ഉള്ളത്. കിടങ്ങന്നൂരിലെ ഫ്ളാറ്റിൽ നിന്നുമാണ് ഈ സംഘത്തെ പിടികൂടിയതെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അവിടെ കിടങ്ങന്നൂരിൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് ഈ സംഘം കഞ്ചാവ് കച്ചവടം നടത്തുകയായിരുന്നു. ഈ പ്രതികളോടൊപ്പം തന്നെ ആ മുറിയിൽ നിന്നും കഞ്ചാവ് തൂക്കി വിൽക്കുന്ന ഒരു ത്രാസും ഈ അന്വേഷണ സംഘം പിടികൂടിയിട്ടുണ്ട്. പിടിയിലായിട്ടുള്ളവർ ആലപ്പുഴ സ്വദേശികളായിട്ടുള്ള അഖിൽ, ആശിഷ് അനിൽ, ജിത്തു ശിവൻ, വിശ്വം, രഞ്ജിത്ത് ഷേമാൽ, തിരുവനന്തപുരം സ്വദേശി ജോബി ജോസ് എന്നിവരാണ് പിടിയിലായത്. കിടങ്ങന്നൂർ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന വ്യാപകമെന്ന് നേരത്തെ തന്നെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ആയുധവും കഞ്ചാവും അടക്കം ഏഴംഗ സംഘത്തെ പോലീസ് പിടികൂടിയത്. ഈ ഏഴംഗ സംഘം കഴിഞ്ഞ 3 മാസമായി കിടങ്ങന്നൂരിൽ ഉണ്ടായിരുന്നു. അവിടെ ഫ്ളാറ്റിൽ ഇങ്ങനെ കഞ്ചാവ് അവിടെ സൂക്ഷിച്ച് ചില്ലറ വിൽപ്പന നടത്തുകയായിരുന്നു എന്നാണ് പോലീസ് സംഘം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം ഇപ്പോൾ നടത്തി വരികയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.